ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ഓഫർ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മുടെ നൈലോണ്ടത് ഡബിൾ ഷെയ്ഡ് നൈലോണിൻ്റെ ഒരു വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുള്ള് കംപ്ലീറ്റ് ആയി ഇന്നലെ രാത്രി തന്നെ തീർന്നു. ഇന്നലെ രാത്രി ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ ഇട്ടത്. അത് ഇന്നലെ രാത്രി തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ കുറച്ച് പീസല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു ചെറിയൊരു കിറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇതുപോലെ ബണ്ണ് ചെറിയ ചെറിയ പാക്കറ്റാക്കി കെട്ടായിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ ഒരുപാട് പേർക്ക് ഞാൻ പേയ്മെൻറ്റ് ചെയ്ത് എമൗണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ ചിലപ്പോൾ വിട്ടുപോകും, അങ്ങനെ കൊണ്ട് ലേറ്റായി. അപ്പോൾ അങ്ങനെ ഉള്ളവർക്കൊക്കെ മെറ്റീരിയൽസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഞാൻ ബില്ലിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അപ്പം തന്നെ എടുത്ത് മാറ്റി വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. കാരണം കുറേ പേര് വരുന്നത്. ഇന്ന് രാവിലെ ആണെങ്കിൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, പക്ഷെ നമുക്ക് സാധനം സ്റ്റോക്കില്ല. ഓക്കെ, അപ്പോൾ അത് തീർന്നിട്ടുണ്ട്, ഞാനിപ്പോൾ പറയുക കേട്ടോ. പിന്നെ ഇതിപ്പം അതായത് നമ്മൾ ചെറിയൊരു കിറ്റാക്കി ഇരിക്കുകയാണ്. ഇതും ബൺ മെറ്റീരിയലാണ്, മിക്സ്ഡ് ബണ്ണായിട്ടാണ് വരുന്നത്. ചെറിയ ചെറിയ ഡാമേജുകളുണ്ട്, അത് ഞാൻ പറയുന്നുണ്ട്. ചെറു ചിലതിൽ ചെറിയ ചെറിയ അഴുക്കുകൾ വന്നിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെറിയൊരു എമൗണ്ടിലാണ് ഇത് വരുന്നത്. പത്ത് പീസിൻ്റെ ഒരു കെട്ടാണ് കേട്ടോ. എല്ലാം സെയിം അളവിലല്ലായിരിക്കും വരുന്നത്, എല്ലാം സെയിം മെറ്റീരിയലല്ല, മിക്സഡായിട്ടാണ് വരുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ. ഇതിനകത്ത് ഇപ്പോൾ ഇതൊക്കെ ഇത് വെൽവെറ്റിൻ്റെത് ഉള്ളിലൊക്കെ നല്ല ബണ്ണാട്ടോ, കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് പിന്നെ ദാ ഇതിനകത്ത് ഈ വൈറ്റൊക്കെ നല്ല ബണ്ണാണ് കേട്ടോ. വൈറ്റിനൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാം ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഞാൻ ചെറുതായിട്ടൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അത് ഒരുപാട് മോശപ്പെട്ട ബണ്ണുകളല്ല, ചെറിയ ചെറിയ ഡാമേജുകളാണുള്ളത്. ഇതൊക്കെ വെൽവെറ്റിൻ്റെ നല്ല ബണ്ണായിട്ട് നമുക്കൊരു പന്ത്രണ്ട് രൂപ ഒരു പത്ത് രൂപയ്ക്ക് എങ്കിലും നമുക്കിത് കൊടുക്കാൻ പറ്റിയ ബണ്ണുകളാണ്. പിന്നെ ഇതിനകത്ത് നോക്കിയേ, കണ്ടത് വെൽവെറ്റ് നൈലോണാണ് വൈറ്റ്. ഇതിനകത്ത് ചെറിയ ഇതുപോലെ അഴുക്കുണ്ട്, ഉള്ളിൽ പ്രശ്നമില്ല, പുറമേയാണ് അഴുക്ക്. അപ്പോൾ നിങ്ങളത് കഴുകിയിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതാ കണ്ടോ, ചെറിയൊരു കളർ വ്യത്യാസം വൈറ്റിലാണ് അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ എടുത്ത് പറയാനായിട്ട് വേറെ പറയത്തക്ക വിധത്തിൽ ഡാമേജുകളൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്കിത് കഴുകി കിട്ടിക്കഴിയുമ്പോൾ അറിയാൻ പറ്റും, തീരെ മോശപ്പെട്ടതല്ല നമ്മൾ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇതിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. യൂസ് ചെയ്യാൻ പറ്റിയത് മാത്രമേ നമുക്ക് വെക്കുന്നുള്ളൂ. സെയില് ഒട്ടും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയത്തില്ല. കാരണം എന്താ, ഇതൊക്കെ നല്ല ബണ്ണാണേ, ഇതൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ചെറിയൊരു എമൗണ്ടിൽ തരുന്നതാണ്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളത് കൊണ്ടായിരിക്കും ഇതുപോലെ തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു പീസാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മളിങ്ങനെ കെട്ടായിട്ട് വെച്ചിരിക്കുന്നത്. കണ്ടോ, അടുത്തുള്ള ഷോപ്പിലല്ല, അല്ലാതെ അടുത്തുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് ചെറിയ ചെറിയ എമൗണ്ടിലൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊക്കെ നോക്കിയേ, കണ്ടോ, ഇതിനകത്തൊക്കെ ചെറിയൊരു കളർ ചേഞ്ച്, ഇങ്ങനെ എല്ലാം കൂടെ കിടക്കുമ്പം ചെറിയൊരു അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഉള്ളിൽ ഉള്ളി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉള്ളിൽ വേറെ ഒരു പ്രശ്നവുമില്ല.
ഞാൻ വീണ്ടും പറയുന്നത്, ഞാൻ എല്ലാം ഏകദേശം എല്ലാം പറഞ്ഞതിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. അപ്പം കിട്ടിയതിന് ശേഷം അത് കൊള്ളത്തില്ലായിരുന്നു, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല എന്ന് പറയരുത്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഒട്ടും യൂസ് അല്ലാത്തൊരു സാധനവും നമ്മൾ തരില്ല. നമ്മൾ നിങ്ങളുടെ ചെറിയതാണെങ്കിലും ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും ക്യാഷായിട്ട് നമ്മൾ വാങ്ങിയിട്ടാണ് സാധനം അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും യൂസ് അല്ലാത്തൊരു സാധനം നമ്മൾ തരത്തില്ല. പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളടുത്ത് എടുത്ത് പറയുന്നുണ്ട്. പറയുന്നത് മാത്രമല്ല, വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തന്നിട്ടാണ് ഞാൻ നമ്മൾ അയച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ അത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിക്കുക കേട്ടോ. അപ്പം ഇന്നലെ തന്നെ നമ്മൾ ആ മണ്ണിൻ്റെ ഇട്ടത് അത് ഒട്ടും ഡാമേജ് അല്ല. ഞാൻ പറഞ്ഞു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലത്തെ പീസായിരുന്നു. പക്ഷെ നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു, കാരണം നല്ലൊരു ബണ്ണായിരുന്നു അത്. ഡബിൾ ഷെയ്ഡിൻ്റെ നല്ല ബണ്ണായിരുന്നു. പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുകയും ചെയ്തു. ദാ ഇതാണ് ബണ്ണ് വരുന്നത്. ഇത് പുറം നല്ല ഭാഗമാണ് കേട്ടോ ഇത്. പിന്നെ ദാ ഇതുപോലെ ചെറിയൊരു ഇത് ഇത് വരുന്നുണ്ട് കണ്ടോ. നിങ്ങൾ കട്ട് ചെയ്ത് കളയുക, അതെല്ലാത്തിലും അങ്ങനെ വരുന്നതാണ്. കട്ട് ചെയ്ത് മാറ്റുക. അല്ലാതെ നോക്കിയേ, ഇതിൻ്റെ ഉള്ളിൽ ഒരു അഴുക്കും ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഇപ്പോൾ ഈ വൈറ്റൊക്കെ ഞാൻ കാണിച്ചതിലും ഈ ഭാഗത്താണ് ഇതുപോലെ കളർ വ്യത്യാസമുള്ളത്. ഉള്ളിലൊക്കെ നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് തന്നെ ആയിരിക്കുന്നത്. അത് കഴുകിയിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കണ്ടോ, ഉള്ളിലൊക്കെ നല്ല വൈറ്റ് കളറാണ്, പുറമെയാണ് ഇതുപോലെ ചെറിയൊരു കളർ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ പീസുകളാണ് വരുന്നത് കണ്ടോ. ചെറിയ ചെറിയ ചെറിയൊരു ഇത് ഉണ്ടാകും. നമുക്കത് കാണിക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കണ്ടോ കണ്ടോ ഇത് വെൽവെറ്റിൻ്റെത്. ഇതിനകത്ത് ഇതുപോലെ ചെറിയ ഇത് വരുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു വെട്ട് വരുന്നുണ്ട്. അപ്പോൾ അതാ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയൊരു അഴുക്കുണ്ട്, ഉള്ളിൽ പ്രശ്നം ഉണ്ടാവത്തില്ല കണ്ടോ. അപ്പോൾ ഓരോ ബണ്ണിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളതാണ് കേട്ടോ. എന്നാൽ എല്ലാത്തിലും പ്രശ്നമില്ല, ചിലതിൽ മാത്രം, ആ ഒരു കെട്ടിനകത്ത് ചിലതിൽ മാത്രം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ ഇത്രയാണ് വരുന്നത്. നമ്മൾ ഇതുപോലെ ഒരു കെട്ടാണ് കൊടുക്കുന്നത്. അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു കെട്ട് മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ ദാ ഇതുപോലെ ഒരു സ്ക്രഞ്ചീസും കൂടി ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ഒരു സെറ്റാണ് വരുന്നത്. ഒരു സ്ക്ര ഒരു സ്ക്രഞ്ചീസ് അല്ലെങ്കിൽ നാലെണ്ണം ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നാല് പീസിൻ്റെ ഒരു സ്ക്രഞ്ചീസും അതുപോലെ തന്നെ ഈ ഒരു കെട്ടും. ഇതിന് നമുക്ക് അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഞാൻ വീഡിയോ ഇന്ന് തന്നെ ഇടാൻ കാരണം ഇന്നലെ പേയ്മെൻറ്റ് ഇന്നലെ നമ്മുടെ ബണ്ണിൻ്റെത് പേയ്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പം കുറച്ച് പേർക്ക് നമ്മൾ ഇന്ന് ഡെസ്പാച്ച് ചെയ്തു, അല്ലാത്തവരുടെ ഉണ്ട്. അപ്പോൾ അവർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒറ്റ ഷിപ്പിങ്ങിൽ പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇന്നലെ എടുത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ വേറെ ഷിപ്പിംഗ് ചാർജ് ഒന്നും വരത്തില്ല. അപ്പോൾ അങ്ങനെ എടുക്കാം. പിന്നെ ജസ്റ്റ് ഇതിൻ്റെ വെയിറ്റും കൂടി ഞാൻ കാണിച്ചു തരാം.
ദാ നൂറ്റി പ പതിനെട്ട്. എല്ലാത്തിനും സെയിം വെയിറ്റ് അല്ല കേട്ടോ വരുന്നത്. നൂറ്റി പത്ത്, നൂറ്റി ഇരുപത്തി ഒൻപത്. കാരണം വെച്ചാൽ ബണ്ണിൻ്റെ വ്യത്യാസമാണ്. ചില ബണ്ണ് നമ്മുടെ വെൽവെറ്റിനൊക്കെ വെയിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമാണ് കേട്ടോ വരുന്നത്. നൂറ്റി അറുപത്തെട്ട്, നൂറ്റി പതിനഞ്ച്, അങ്ങനെ ആ ഒരു ബണ്ണിൻ്റെ വ്യത്യാസമാണ് ഇതിനകത്ത് വെയിറ്റ് കാണിക്കുന്നത്. നൂറ്റി മുപ്പത്തി ആറ്. ഓക്കെ, അപ്പോൾ ഇത്രയും ബണ്ണാണ്. എന്തായാലും നൂറിൽ കുറയാതെ നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ ഇതാണ് വരുന്നത്. റേറ്റ് പറഞ്ഞല്ലോ അൻപത് രൂപയാണ് ഈ ഒരു കെട്ട്, ഈ ഒരു കെട്ട് ബണ്ണും അതുപോലെ തന്നെ ഇതാ ഈ ഒരു പീസ് സ്ക്രഞ്ച് സ്ക്രഞ്ചീസ് സ്ക്രഞ്ചീസ് ഈ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ അല്ലാതെ വേറെ വലുത് വേറെ രണ്ട് മോഡലുണ്ട്, അതുണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് കളറിൽ വരുന്നുണ്ട്, അത് കുറച്ച് പീസേ ഉള്ളൂ. ഇത് ഏതെങ്കിലും ഒന്നായിരിക്കും കേട്ടോ വരുന്നത്. നാല് പീസ് നിങ്ങൾക്ക് എന്തായാലും ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് നമുക്ക് സ്ക്രഞ്ചീസിൻ്റെ മാത്രമായിട്ടൊരു കിറ്റ് വരുന്നുണ്ട്. ഇത് മൂന്ന് പീസിൻ്റെ ഒൻപത് പീസിൻ്റെ പാക്കറ്റാണ്. മൂന്ന് സ്ക്രഞ്ചീസ് ആയിരിക്കും, മൂന്ന് വലിയ മാലയായിട്ടാണ് വരുന്നത്. ഒൻപത് പീസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നാൽപ്പത്തി അഞ്ച് രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഒരു പാക്കറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. പതിനഞ്ച് രൂപ മാത്രമേ നമുക്ക് ആ ഒരു ലൈനിൽ വരുന്നുള്ളൂ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാൻ കുറച്ചേ ഉള്ളൂ കേട്ടോ, എല്ലാം കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് ഇനി സ്റ്റോക്ക് എടുക്കാത്തത് കൊണ്ടാണ് ഈ റേറ്റ് ഈ റേറ്റിൽ നമ്മൾ കൊടുത്തു തീർക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുണ്ടാകും, ഇത് വേണ്ടവർ പറയാം. പിന്നെ ഇതുപോലത്തെ നൈലോണിൻ്റെ പണ്ട് ഞാൻ കുറേ മുമ്പ് ഇട്ടിരുന്ന ഒരു വീഡിയോ ആണ്. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. ആരോ മാറ്റി വെക്കാൻ പറഞ്ഞതാണ്, മാറ്റി വെച്ച് പിന്നെ അത് ആരാണെന്ന് ഞാനും മറന്നുപോയി, അവരും മറന്നിട്ടുണ്ടാവും പറഞ്ഞ കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇതുപോലത്തെ രണ്ട് രണ്ട് പാക്കറ്റ് ഇതുപോലത്തെ വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. പിന്നെ ഇതുപോലുള്ള ഓഫറുകളൊന്നും നിങ്ങൾ മാറ്റി വെക്കാൻ പറയരുത്. കാരണം നമ്മൾ ഈ ഓഫർ ഇടുന്നത് തന്നെ അത്രയും സമയം അത്രയും സ്ഥലം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ വെറുതെ ഇരുന്നിരുന്നിരുന്ന് അങ്ങനെ ഒരു മൂലക്ക് ഇരിക്കും. അപ്പം അതുകൊണ്ടാണ് ഇത് ഈ ഓഫറിലിട്ട് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഓഫറിലിടുന്നത്. എന്നിട്ടും വീണ്ടും അതും ഓരോന്നിങ്ങനെ മാറ്റി വെക്കാനായിട്ട് പറയരുത്. കാരണം നമ്മൾക്ക് അങ്ങനെ മാറ്റി വെക്കാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, ചിലപ്പോൾ ഞാനും വിട്ടുപോകും, ആരാ പറഞ്ഞതെന്ന് വിട്ടുപോകും, നിങ്ങളും മറന്നു പോകും. അപ്പോൾ വീണ്ടും പിന്നെയും നമ്മൾ അങ്ങനെ ഇരിക്കും. അതുപോലെ ഇരുന്ന ഒരു ഐറ്റം ആട്ടോ ഇത്. രണ്ട് പീസ് രണ്ടേ രണ്ട് പാക്കറ്റേ ഉള്ളൂ. ഇതാ ഇത്രയാണ് വരുന്നത്. നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇത് നമ്മൾ ചെറിയൊരു ഡാമേജ് ഉണ്ടായിട്ട് മാറ്റി വെച്ചാണ്. ഡാമേജ് എന്ന് വെച്ചാൽ ഒരു കട്ടി കുറവാണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ, അത് പഴകിയതൊന്നുമല്ല, നല്ല മെറ്റീരിയൽ. നമുക്ക് വന്നപ്പോൾ തന്നെ ഇങ്ങനെയായിരുന്നു. ഇതിനകത്ത് കട്ടി കുറവ്, നമ്മൾ സാധാ നോർമൽ നൈലോണിലും കുറച്ച് കട്ടി കുറവാണിത്. അതാണ് കേട്ടോ പ്രശ്നമുള്ളത്. അപ്പം ഇതിൻ്റെ അത്രയും കളറുകളുണ്ട്. ആറ് കളറുകൾ വരുന്നുണ്ട് കേട്ടോ. ആറ് കളറാണുള്ളത്. നാൽപ്പത് രൂപയാണ് പാക്കറ്റ് വരുന്നത്. ഓക്കെ, ഇപ്പം ഇത്രയും പീസാണ്. അപ്പോൾ ഇത് വേണ്ട, ഇത് രണ്ട് പാക്കറ്റേ ഉള്ളൂ. അപ്പോൾ ഇത് വേണ്ടവർ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ഇപ്പം ഇന്നലത്തെ പോലെ പെട്ടെന്ന് സാധനം സ്റ്റോക്ക് ഔട്ട് ആവും, കുറച്ച് പാക്കറ്റ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ദാ നമുക്ക് നെക്ക് നെക്ക് പാച്ചസ് കുറച്ച് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അതിൻ്റെ ഫോട്ടോസ് ഇട്ട് തരാം. കുറച്ചേ ഉള്ളൂ, ചിലതൊക്കെ ഒന്ന് രണ്ട് പീസൊക്കെ ഉള്ളൂ കേട്ടോ. അതായത് ഇതൊക്കെ രണ്ടെണ്ണേ ഉള്ളൂ, വളരെ കുറവേ ഉള്ളൂ. അതായത് രണ്ട് പീസേ ഉള്ളൂ. ഇത് രണ്ടെണ്ണം. അപ്പോൾ ചിലതൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ഇട്ടാൽ മതി, എൻ്റെ ഫോട്ടോസ് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.